ഞാൻ ഗോകുലം മെഡിക്കൽ കോളേജിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഇവിടെ ഇൻക്വസ്റ്റ് നടപടികൾക്കുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരേ സമയം മൂന്ന് സ്ഥലത്തായി അഞ്ച് ഉദ്യോഗസ്ഥരാണ് ഈ അഞ്ച് മൃതശരീരങ്ങളുടെയും ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുക. അതിൽ ഈ ഗോകുലം മെഡിക്കൽ കോളേജിലുള്ളത് രണ്ട് പേരാണ്. അതിലൊന്ന് പ്രതിയുടെ സഹോദരനായ അഫ്സാനാണ്, ഒന്ന് പെൺസുഹൃത്ത് ഫർസാന എന്നിവരാണ്. രണ്ടുപേരാണ് രണ്ടുപേരുടെ മൃതദേഹമാണ് ഇവിടെയുള്ളത്. മാത്രമല്ല, ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ഈ പ്രതിയുടെ മാതാവ് കൂടി ഇവിടെ ഈ ആശുപത്രിയിലുണ്ട്. നിലവിൽ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള സംഘം ഈ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇവിടെ കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ അമ്മയുടെ മാതാവിന്റെ ആരോഗ്യസ്ഥിതി അറിയുക അറിയാനായി അവർ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. അതിനുശേഷം തിരികെ വന്നതിന് ശേഷം സി ഐ രണ്ട് സി ഐമാർ ഇവിടേക്ക് എത്തും. ഇവിടേക്ക് എത്തിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കും എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഫോറൻസിക് പരിശോധനയും മറ്റ് പരിശോധനകളും നടത്തിയതിനു ശേഷമാകും ഈ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. അതിനിടയിൽ പോസ്റ്റ്മോർട്ടം എന്ന നിർണായക നടപടിയുമുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഓരോ മരണങ്ങളും നടന്ന സമയം ഏത് എന്നുള്ളതിലൊരു വ്യക്തത വരികയും ചെയ്യും. ഈ സമയം കൃത്യമായി അറിഞ്ഞാൽ പോലീസ് നിലവിൽ എത്തിയിരിക്കുന്ന ഒരു നിഗമനമുണ്ട്. ആ നിഗമനം ശരിയാണോ എന്നുള്ള കാര്യത്തിലേക്കെങ്കിലും എത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് എത്തിയിരിക്കുന്ന ഒരു നിഗമനം, ഈ പ്രതി രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഈ ക്രൈമിന്റെ, ഈ സീരീസ് ഓഫ് ക്രൈമിന്റെ തുടക്കം ഉണ്ടാകുന്നത്. വീട്ടിലുണ്ടാകുന്ന തർക്കം, അതിനെ തുടർന്ന് മാതാവുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട് ബലപ്രയോഗം നടത്തി മാതാവിനെ തള്ളിയിട്ട് തലയ്ക്ക് പരിക്കേറ്റു. അതോടുകൂടി മാതാവ് മരിച്ചു എന്ന് ഒരുപക്ഷെ ഈ പ്രതി കരുതിയിട്ടുണ്ടാകാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മുറിയിൽ പൂട്ടിയിട്ട ശേഷം ഈ സാമ്പത്തിക പ്രതിസന്ധി തീർക്കാനായി പണം ചോദിക്കാനായി പിതൃ മാതാവിന്റെ അടുത്തേക്ക് പോയി, പാങ്ങോടുള്ള പിതൃമാതാവിന്റെ അടുത്തേക്ക് പോയി പണം ആവശ്യപ്പെട്ടെങ്കിലും അവരത് നൽകിയില്ല. അതിന്റെ വൈരാഗ്യത്തിനാണ് ആദ്യ കൊലപാതകം പ്രതി നടത്തുന്നത് എന്നുള്ളതാണ്. ചുറ്റിക ഉപയോഗിച്ച് തൊണ്ണൂറ് വയസ്സുകാരിയെ ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപ്പെടുത്തിയതിന് ശേഷം അവരിൽ നിന്നും സ്വർണം ഉൾപ്പെടെ എടുത്ത് അതിനുശേഷം അത് പണയം വെക്കാനായി പോവുകയായിരുന്നു. അതിനിടയിൽ ഈ ഒരു ഫോൺ കോൾ വരികയാണ്. പ്രതിയുടെ ഫോണിലേക്ക് ഈ ലത്തീഫ് എന്ന ചുള്ള സ്വദേശിയുടെ ഫോൺ കോൾ വരികയാണ്. അതിനിടയിൽ അങ്ങനെയാണ് അവിടേക്ക് ചുള്ളാളം സ്വദേശിയുടെ അടുത്തേക്ക് പോകുന്നത്. അവിടെ നിന്നും നേരെ പോയി അവിടെ ഉണ്ടായിരുന്ന രണ്ടു പേരെയും, രണ്ട് ബന്ധുക്കളെയും, ഏറ്റവും അടുപ്പക്കാരെ ആയ രണ്ട് ബന്ധുക്കളെ കൂടി കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം തിരികെ വന്ന് ഉച്ചയോടുകൂടി ഈ സഹോദരനെ വിളിക്കുന്നു. സഹോദരനെ വിളിച്ച് ഒപ്പം കൂട്ടി ഭക്ഷണം വാങ്ങി നൽകുന്നു. അതിന് പിന്നാലെ തന്റെ പെൺസുഹൃത്തിനെ വിളിച്ചിറക്കി കൊണ്ടുവരുന്നു, വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം വീട്ടിലെത്തിച്ചതിന് ശേഷം ഈ മൂന്ന് പേരെയും ചുറ്റികയ്ക്ക് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി എത്തിയിരിക്കുന്ന ഒരു നിഗമനം. പക്ഷേ അത് വെറും നിഗമനം മാത്രമാണ് ഈ ഘട്ടത്തിൽ. കാരണം അതിൽ ഈ ഇതിന്റെ ഒരു കൃത്യമായ ഒരു ക്ലിയർ പിക്ചർ വേണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കേണ്ടത്. അതൊന്ന് ഇൻക്വസ്റ്റ്, ഫോറൻസിക് പരിശോധന, അതിനുശേഷം പോസ്റ്റ്മോർട്ടം പരിശോധന എന്നിവ നടത്തിയതിനു ശേഷം ഈ കൊലപാതകങ്ങൾ നടന്ന സമയം അതിനെക്കുറിച്ചൊരു ഏകദേശ ധാരണ വരണം. അതിൽ ഏതാദ്യം എന്നുള്ളതിൽ നിലവിൽ പോലീസിനുള്ള നിഗമനം അത് സത്യമാണോ എന്ന് അറിയേണ്ടതുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നിലവിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ള ഈ പ്രതിയുടെ മാതാവ് പ്രതിയുടെ മാതാവ് മൊഴി വളരെ നിർണായകമാണ് ഇതുമായി ബന്ധപ്പെട്ട്. കാരണം ഈ ആദ്യം തന്നെ തലക്കടി ഏറ്റോ അതല്ല ഈ തള്ളിയിട്ട് ബോധം ബോധരഹിതയായതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, പിന്നീട് എന്താണ് വീട്ടിലെ പ്രകോപനത്തിന് കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഈ മൊഴി വളരെ നിർണായകമാണ്. ആ നിലയിലാണ് പോലീസ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തുന്നത്. എന്തായാലും പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം ഈ കൊലപാതക പരമ്പരയുടെ പ്രധാനപ്പെട്ട കാരണം ഈ കൊലവെറി മൂത്ത് ഒരു കൊല നടത്തിയതിന് ശേഷം അതിൽ വെറി മൂത്ത് പ്രതി നടക്കുകയായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് അങ്ങേയറ്റം പേടിപ്പിക്കുന്ന ഒരു, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം പേടിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഒരു പകൽ മുഴുവൻ രാവിലെ പത്ത് മണിയോടുകൂടി ഒരു കൊലപാതകം നടത്തി അതിനുശേഷം ആ പ്രതി വെഞ്ഞാറമൂടും പരിസരങ്ങളിലുമുള്ള ചുറ്റുവട്ടത്തെ ഇരുപത് കിലോമീറ്റർ ആ വെറി മൂത്തൊരു ബൈക്കിൽ നടക്കുക, അതിനുശേഷം തന്റെ ഫോണിലേക്ക് കോള് വന്നവരെ വീട്ടിൽ വീട്ടിലെത്തി കൊലപ്പെടുത്തുക, അതിനുശേഷം കൊലപ്പെടുത്തിയതിനു ശേഷം സ്വന്തം വീട്ടിലേക്ക് എത്തുക, അവിടെയും തന്റെ പ്രിയപ്പെട്ടവരെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ്. മാത്രമല്ല പ്രതി ചെയ്തിരിക്കുന്ന ഈ ക്രൈമുകൾക്കെല്ലാം, ഈ കൊലപാതകങ്ങൾക്കെല്ലാം ഒരേ മോഡസ് ഓപ്പറാൻഡിയാണ് ഉള്ളത് എന്നുള്ളത് കൂടി വളരെ നിർണായകമാണ്. എല്ലാവരെയും തലയുടെ ഒരു ഭാഗത്തായി ചുറ്റിക കൊണ്ട് അടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഇത് ഉൾപ്പെടെയുള്ള സ്വാധീനം പ്രതിയെ പ്രതിയിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്.
അത് തന്നെയാണ് സലീം, ഇപ്പൊ ഈ എല്ലാവരെയും കൊലപ്പെടുത്തിയത് ചുറ്റികയ്ക്ക് അടിച്ചാണോ?
മാത്രമല്ല
അതുപോലെ കൊല ഈ കൊല ചെയ്യാൻ ഉപയോഗിച്ച ചുറ്റിക അത് ഒരേ ആയുധം തന്നെയാണോ? ഈ വീട്ടിൽ മാതാവ് ബോധരഹിതയായി, അപ്പൊ ചുറ്റിക കൊണ്ട് അടിച്ചതിനെ തുടർന്നാണോ അതോ ഷാൾ കഴുത്തിൽ കുരുക്കിയതിനെ തുടർന്നാണോ? അതെല്ലാം അറിയേണ്ടിയിരിക്കുന്നു. അതിനുശേഷം പിതാവിന്റെ അമ്മയെ കൊലപ്പെടുത്തുന്നത് അത്രയും ദൂരം യാത്ര ചെയ്താണ്. അപ്പോഴൊക്കെ ഈ ആയുധവുമായാണോ പ്രതി സഞ്ചരിച്ചത്? അതിനുശേഷം പിതാവിന്റെ സഹോദരന്റെ അടുത്തേക്ക് എത്തുന്നു, അവർ അവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തുന്നു. ഇതിനെല്ലാം ഉപയോഗിച്ചത് ഒരേ ആയുധമാണോ? ഈ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ ആയുധം കൊണ്ട് നടന്നിരുന്നോ അതോ മറ്റായുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഒപ്പം തന്നെ ഒരു കാര്യം കൂടി, ഈ പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊലപ്പെടുത്തി അവരുടെ മക്കളോ അങ്ങനെ അടുത്ത ബന്ധുക്കളോ ആരെങ്കിലും അവിടെയുണ്ടോ? അവരുടെ എന്തെങ്കിലും പ്രതികരണങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
നമുക്ക് അവരുടെ മരുമകന്റെ പ്രതികരണം ആയിരുന്നു ഇന്നലെ ലഭിച്ചിരുന്നത്. ഈ രണ്ട് പെൺകുട്ടികളാണ്, ഈ സഹോദരനുമായി ബന്ധപ്പെട്ട് രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതികരണം ലഭിച്ചിട്ട് അവരുടെ മരുമകന്റെ പ്രതികരണമാണ് ലഭിച്ചത്.
ശരി
ഈ കൊല്ല പ്രതിയുമായി വലിയ ബന്ധം അവർക്ക് ഉണ്ടായിരുന്നില്ല.
ശരി.
അതേസമയം ആ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നാലും പൊതുവെ അന്തർമുഖനായിരുന്ന ഒരു വ്യക്തിയാണ് പ്രതി എന്നുള്ളതാണ് പറയുന്നത്.
ശരി സലീം, അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്.
അതിനുശേഷം ഇന്നലെ
അധികം ആരോടും സംസാരിച്ചിരുന്നില്ല പ്രതി അഫാൻ എന്നുള്ള കാര്യമാണ് പറയുന്നത്.